നമസ്കാരം. കലാഭവൻ മണിയുടെ സഹോദരൻ RLV രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ വിവാദത്തിൽ പ്രതികരണം തേടിയെത്തിയ മാധ്യമങ്ങൾക്ക് മുന്നിലും അവർ തന്റെ നിലപാട് കറുത്തവർ മോഹിനിയാട്ടം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പല കോണുകളിൽ നിന്നുമായി വിമർശനം ഉയർന്നിട്ടും അധിക്ഷേപ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സമീപനം സത്യഭാമ ഇങ്ങനെ തന്നെ തുടരുമ്പോൾ ഈ വിഷയത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തക എന്നതിനപ്പുറം സത്യഭാമ എന്ന ആയമ്മ തന്റെ പേരിനൊപ്പം ചേർത്ത് വെച്ചിരിക്കുന്ന കലാമണ്ഡലം എന്ന ആ പരിപാവനമായ സ്ഥാപനത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ കൂടി ഈ അഹങ്കാരത്തോട് പ്രതികരിക്കാതെ പോകാൻ എനിക്ക് കഴിയില്ല. കലയെ സൗന്ദര്യത്തിന്റെ പേരിൽ അഥവാ നിറത്തിന്റെ പേരിൽ അളവുകോൽ കൊണ്ടളന്ന് കലാകാരന്മാരെ അവഹേളിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന സത്യഭാമ ഇന്ന് പറയുന്നത് കേട്ടു, മോഹിനിയാട്ടം എന്നാൽ സുന്ദരികളുടെ അഥവാ മോഹിനികളുടെ ആട്ടമാണ് എന്നും താൻ സുന്ദരിയാണ് എന്നും സുന്ദരികളായ പെൺകുട്ടികൾ മാത്രമേ മോഹിനിയാട്ടം ചെയ്യാൻ പാടുള്ളൂ എന്നും. ആയിക്കോട്ടെ, അതാണ് അവരുടെ അഭിപ്രായമെങ്കിൽ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിച്ച് അതിനെ ഇനിയും ചോദ്യം ചെയ്യാൻ മുതിരുന്നില്ല. എന്നാൽ ഇവിടെ മറ്റ് ചില വസ്തുതകൾ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ചതുർവൃത്തികളിൽ ലാസ്യ ലാവണ്യ സമ്പന്നമായ കൈശികി വൃത്തിയിലൂന്നിയ ചലനങ്ങളാണ് മോഹിനിയാട്ടത്തിന്റെ മുഖമുദ്ര. ഭാരതി, സാത്വതി, ആരഭടി എന്നിവയാണ് മറ്റ് മൂന്ന് വൃത്തികൾ. ശൃംഗാരമാണ് മോഹിനിയാട്ടത്തിൽ കൂടുതലായും ആവിഷ്കരിക്കപ്പെടാറുള്ളത്. ശൃംഗാര രസപ്രകരണത്തിന് ഏറ്റവും അനുയോജ്യമായ വൃത്തിയും കൈശികി തന്നെയാണ്. മലയാളത്തിലെ ഒരേയൊരു ശാസ്ത്രീയ സ്ത്രീ നൃത്തകലയായ മോഹിനിയാട്ടം പുരുഷന്മാരും അവതരിപ്പിക്കാറുണ്ട്. ഇത് സ്ത്രീ നൃത്തരൂപം എന്ന് പറയാൻ തന്നെ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇവിടെ സത്യഭാമയും പറയുന്നത് ഇത് സ്ത്രീകൾ മാത്രമേ കളിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇങ്ങനെ മോഹിനിയാട്ടം എന്തുകൊണ്ട് സ്ത്രീ നൃത്തം എന്ന് പറയപ്പെട്ടു എന്നതിന്റെ കാരണം നമുക്ക് നോക്കാം. കേരളീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി നൃത്തത്തിന്റെ പരിഷ്കരിച്ച രൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിന്റെ ചരിത്രത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഊഹാപോഹങ്ങളുടെയും ദുരൂഹതകളുടെയും വിവാദങ്ങളുടെയും ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് ദൃശ്യമാകും. അതായത് ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ എന്ന പോലെ തന്നെ കേരളത്തിലും ദേവദാസി സമ്പ്രദായം നിലനിന്നിരുന്നു. അതിന്റെ പിന്തുടർച്ചയായി വന്ന തേവിടിശിയാട്ടത്തിന്റെ പരിഷ്കൃത രൂപമാണ് ഇന്ന് കാണുന്ന മോഹിനിയാട്ടം എന്ന് വാദിക്കുന്നവരുണ്ട്. ഇതിന് വ്യക്തമായ തെളിവുകളില്ലെങ്കിലും ഇതുറപ്പിക്കുന്ന ശക്തമായ ധാരാളം ഏടുകൾ ചരിത്ര രേഖകളിൽ തന്നെയുണ്ട്. അതായത് മോഹിനിയാട്ടത്തെക്കുറിച്ച് രേഖാമൂലമുള്ള പരാമർശം ആദ്യമായി കാണുന്നത് മഴമംഗലം നാരായണൻ നമ്പൂതിരി എഴുതി എന്ന് കരുതപ്പെടുന്ന വ്യവഹാരമാലയിലാണ്.
ഇതിലൊരു മോഹിനിയാട്ട പ്രദർശനത്തിന് ശേഷം കലാകാരന്മാർ അവർക്ക് കിട്ടിയ പ്രതിഫലം പരസ്പരം പങ്കിട്ടെടുക്കുന്നതിന്റെ കണക്കിനെ കുറിച്ച് വിശദമായി തന്നെ പരാമർശിക്കുന്നുണ്ട്. നാരായണൻ നമ്പൂതിരിക്ക് സമകാലീനനായിരുന്ന കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതിയിലും ഈ നൃത്തരൂപത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഘോഷയാത്ര എന്ന തുള്ളൽ കവിതയിൽ ചന്ദ്രാംഗചരിതം തുള്ളലിൽ ചന്ദ്രാംഗദന്റെ വിവാഹ ഘോഷ വർണ്ണനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അല്പന്മാർക്ക് രസിക്കാൻ നല്ല ചെറുപ്പക്കാരുടെ മോഹിനിയാട്ടം, ഓട്ടം തുള്ളൽ വളത്തിച്ചാട്ടം, ചാട്ടം വഷളായുള്ളാണ്ടാട്ടിയം. പണ്ട് ദേവദാസികൾ എത്ര തന്നെ ആരാധ്യരായിരുന്നുവെങ്കിലും നമ്പ്യാരുടെ കാലമായപ്പോഴേക്കും മോഹിനിയാട്ടം ഒരു നൃത്തരൂപം എന്ന നിലയിൽ വളരെ വളരെ അധപ്പതിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വരികൾ. 1930-ൽ ചെറുതിരുത്തിയിൽ വള്ളത്തോൾ നാരായണ മേനോൻ തുടങ്ങിയ കേരള കലാമണ്ഡലത്തിൽ കഥകളിയോടൊപ്പം തന്നെ മോഹിനിയാട്ടത്തിന്റെ പഠനത്തിനും സൗകര്യമുണ്ടായിരുന്നു. അന്ന് മോഹിനിയാട്ടം പഠിക്കാൻ പെൺകുട്ടികളെ കിട്ടാൻ പോലും പ്രയാസമുള്ള കാലം. സാധാരണയായി സ്ത്രീകളൊന്നും തന്നെ മോഹിനിയാട്ടം പഠിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കലാമണ്ഡലം സെക്രട്ടറി ആയിരുന്ന മണക്കുളം മുകുന്ദരാജയുടെ ആശ്രിതനായ കുന്നംകുളം പന്തലത്ത് ഗോവിന്ദൻ നായരുടെ മകൾ മുളയ്ക്കൽ തങ്കമണിയെ കലാമണ്ഡലത്തിലെ ആദ്യത്തെ മോഹിനിയാട്ടം വിദ്യാർത്ഥിനിയാക്കി. തങ്കമണി പിന്നീട് ഗുരു ഗോപിനാഥന്റെ സഹധർമ്മിണിയുമായി. അന്ന് വരെ മോഹിനിയാട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന പല സമ്പ്രദായങ്ങളും വള്ളത്തോളിന്റെ നേതൃത്വത്തിൽ മാറ്റപ്പെട്ടു. ഇതിന്റെ ആദ്യപടിയായി മോഹിനിയാട്ടത്തിലെ അശ്ലീലത്തിന്റെ കടന്നുകയറ്റത്തിന്റെ മഹാകവി ഇല്ലാതാക്കി. കുറെ കൂടി സഭ്യമായ കൃതികളും ചലനങ്ങളുമായിരിക്കണം പുതിയ മോഹിനിയാട്ടത്തിന് വേണ്ടത് എന്ന് അദ്ദേഹം കല്യാണിക്കുട്ടിയമ്മയ്ക്ക് നിർദ്ദേശം നൽകി. ലാസ്യ നൃത്തപ്രിയനായിരുന്ന സ്വാതി തിരുനാളിന് ശേഷം ഉത്രം തിരുനാൾ സ്ഥാനാരോഹണം ചെയ്തതോടെയാണ് മോഹിനിയാട്ടം അതിന്റെ സുവർണ സിംഹാസനത്തിൽ നിന്നും ചവറ്റുകുട്ടയിലേക്ക് തള്ളപ്പെട്ടത്. കേരളത്തിലുടനീളം കഥകളിക്ക് വളരെയേറെ പ്രിയം വർദ്ധിക്കുകയും മോഹിനിയാട്ടവും നർത്തകികളും അവഹേളനത്തിന്റെ പാതയിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഇതോടെ ഉപജീവനത്തിൽ മറ്റൊരു മാർഗവും അറിയാഞ്ഞതിനാൽ ആവണം മോഹിനിയാട്ടം നർത്തകിമാർ തങ്ങളുടെ നൃത്തത്തിൽ ശൃംഗാരത്തിന്റെ അതിപ്രസരം വരുത്താൻ തുടങ്ങി. പൊലികളി, ഏശൻ, മൂക്കുത്തി, ചന്ദനം തുടങ്ങിയ പുതിയ ഇനങ്ങൾ രംഗത്ത് അവതരിപ്പിച്ച് സ്ത്രീലമ്പടന്മാരായ കാണികളുടെ പ്രീതി അവർ പിടിച്ചുപറ്റി. തൽക്കാലം തങ്ങളുടെ നിലനിൽപ്പ് സുരക്ഷിതമാക്കാൻ അവർ അങ്ങനെ ശ്രമിച്ചു. ഇവിടെ ശൃംഗാരത്തിന്റെ അതിപ്രസരം അഥവാ അശ്ലീലം കലർത്തി എന്ന് പറയുമ്പോൾ ചന്ദനം, മൂക്കുത്തി എന്നീ നൃത്തരൂപങ്ങൾ അവരെങ്ങനെയാണ് ഇവിടെ അവതരിപ്പിച്ചത് എന്ന് നോക്കണം. ചന്ദനം വിൽക്കാൻ എന്ന വ്യാജേന നൃത്തം ചെയ്തുകൊണ്ട് കാണികളുടെ ഇടയിലേക്ക് ഈ നർത്തകി ഇറങ്ങി വരും. പിന്നീട് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ചന്ദനം അവരുടെ നെറ്റിയിൽ ചാർത്തിക്കൊടുക്കും.
മറ്റൊരിനമാണ് മൂക്കുത്തി. തന്റെ മൂക്കുത്തി കളഞ്ഞു പോയതായി നർത്തകി വേദിയിൽ നിന്ന് പറയും. പിന്നീട് കാണികളുടെ ഇടയ്ക്ക് വന്ന് തിരഞ്ഞുകൊണ്ട് തന്റെ മൂക്കുത്തി അവർ കണ്ടെടുക്കും. ഇങ്ങനെ പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിലെ മോഹിനിയാട്ടം അധപ്പതിക്കുകയായിരുന്നു. മോഹിനിയാട്ടത്തിന് വന്ന ഈ അധപതനം അതിനെയും നർത്തകികളെയും സമൂഹത്തിന്റെ മാന്യവേദികളിൽ നിന്നുമെല്ലാം അകറ്റി മാറ്റി. കൊല്ലവർഷം 1070 ഇറങ്ങിയ വിദ്യാവിനോദിനി എന്ന മാസികയിൽ മോഹിനിയാട്ടം സാംസ്കാരിക കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് എന്നും തന്മൂലം എത്രയും വേഗം ഈ നൃത്തരൂപത്തെ നിരോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ലേഖനമുള്ളതായി നിർമ്മല പണിക്കർ തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒരു ക്ലാസിക്കൽ ഡാൻസർ എന്ന നിലയിൽ മോഹിനിയാട്ടം എന്ന കലാരൂപത്തോടുള്ള എല്ലാ ഇഷ്ടത്തോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. മോഹിനിയാട്ടത്തിന്റെ ഈ അശ്ലീല ചുവകളെയെല്ലാം വലിച്ചെറിഞ്ഞ് കെട്ടിലും മട്ടിലുമെല്ലാം മാറ്റം വരുത്തി ഇന്ന് ഇത്രയേറെ ഈ കലാരൂപം പ്രസിദ്ധിയാർജിച്ച ഈ കാലഘട്ടത്തിൽ വീണ്ടും വീണ്ടും ഈ കലാരൂപത്തെ സ്ത്രീകൾ മാത്രമേ ആടാൻ പാടുള്ളൂ എന്ന തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ, അതും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ ആടാവൂ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ ഈ പ്രസ്താവന നടത്തിയ ആളോട് ചോദിക്കാതെ വയ്യ. അതായത് മോഹിനിയാട്ടം എന്നത് മോഹിനികൾ അഥവാ സുന്ദരികൾ മാത്രമേ ആടാൻ പാടുള്ളൂ എന്നാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും മോഹിനിയാട്ടത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നവൾ എന്ന് വീമ്പ് പറയുന്ന സത്യഭാമ താൻ തേവിടിശിക്കൂത്ത് എന്ന പരമാർത്ഥം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ നൃത്തരൂപം ചെയ്യുന്നത് എന്ന് സമ്മതിക്കേണ്ടി വരും. താൻ മോഹിനിയാണ് എന്ന് വാദിക്കുന്ന ഇവർ മറ്റു ചിലത് കൂടിയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും എന്ന് സാരം. മനസ്സിലെ കറുപ്പ് കഴുകിക്കളഞ്ഞ് അധ്യാപിക എന്ന രീതിയിൽ ഇവരെ അപമാനിക്കണമെന്ന് കരുതിയിട്ടല്ല ഇത്രയും പറഞ്ഞത്. മനസ്സിലെ കറുപ്പ് കഴുകിക്കളഞ്ഞ് ഇന്നിന്റെ മാറ്റങ്ങളെയും നന്മകളെയും ഉൾക്കൊള്ളണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം പറയുകയാണ്. എന്നാൽ ഒന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നു, ഇനി ഒരിക്കലും ഇവരെ ടീച്ചർ എന്ന് ഞാൻ വിളിക്കില്ല.